എന്നതൊക്കെ റിസുവാ, നമുക്ക് അന്റെ ബസ്സിനോട് ചോദിച്ചാലോ സ്വിമ്മിംഗ് പൂൾ പോയാലോ? ആ, എന്നാ വരി. ആ റിസുവാ, അന്റെ ബസ്സിനോട് എന്ത് പറഞ്ഞാലും സമ്മതിച്ചിട്ട് കേട്ടോ.
സ്വിമ്മിംഗ് പൂൾക്കാ? ഇപ്പോഴാ? ആ, പിന്നെ പോണോ? ഇപ്പൊ പോണോ? എന്നാ പോവാ നമ്മള്. എന്നാ വണ്ടി കേറിക്കൂടി. ഞാൻ കേറി.
ചങ്ങായിമാരെ, കുട്ടികൾക്കൊരു പൂതി, എന്ത് സ്വിമ്മിംഗ് പൂൾക്കേ കുളിക്കാൻ പോണെന്ന്. അപ്പോളേ ഓലേറ്റ് വന്നാണ് നമ്മളെ കാടപ്പിക്കലേ ലാൻസ്റ്റർക്ക്. റിസപ്ഷനിലെത്തിയാണ്ട് ചോദിച്ചപ്പോഴാണ് അറിഞ്ഞത് ഓണത്തിന് ഓഫർ ഉണ്ടെന്ന്. എന്താ ഓഫർ എന്ന് കേൾക്കണ്ട ഞങ്ങൾക്ക്. ഓല് നമ്മളോട് ചോദിച്ചേ പ്രൈവറ്റ് ആണോ പബ്ലിക് ആണോ പൂള് മാണ്ടതെന്ന്. അപ്പൊ പ്രൈവറ്റും പബ്ലിക്കും എങ്ങനെയാന്ന് ചോദിച്ചപ്പോൾ ഓല് പറയണേ, പബ്ലിക് കാരണം നിങ്ങൾ നാലാൾ പോയാൽ ഇനിയും ആൾ വരുമ്പോൾ അതിൽ കയറ്റും, ഒരാൾക്ക് 100 രൂപ ഒരു മണിക്കൂറിന്. അപ്പൊ നമുക്ക് നാലാൾക്ക് 400 രൂപ ആവുള്ളൂ. ഈ പ്രൈവറ്റ് ആണെങ്കിലോ കേട്ടോളിട്ടോ, ഒരു ഫാമിലിക്ക് ബുക്ക് ചെയ്യുകയാണെങ്കിൽ മിനിമം 10 ആൾക്ക് കയറാ, ഒരു മണിക്കൂറിന് 1500 രൂപ ആവുള്ളൂ. നമുക്ക് പ്രൈവറ്റ് ആയിട്ട് സുഖമായിട്ട് കുളിക്കാം. ഏതായാലും നമ്മൾ പബ്ലിക് ആണ് എടുത്തേക്കണ്. ഒരാൾക്ക് ഒരു മണിക്കൂറിന് 100 റുപ്യ വരുള്ളൂ. കുട്ടികളൊക്കെ മണ്ടു നോക്കിയാണ്. അങ്ങനെ ഓല് നമ്മളെ വിളിച്ചാണ്ടിതാ ഡ്രസ്സിങ്ങിന്റെ റൂം, അതുപോലെ തന്നെ ഡ്രസ്സ് എടുത്തേക്കണ്ട ഷോക്കേസ്, പിന്നെ ചെരുപ്പ് എടുത്തേക്കണ്ട സ്ഥലം ഒക്കെ നമുക്കാണ് കാണിച്ചത്. അപ്പൊ നമ്മള് കുട്ടികളെ സേഫ്റ്റി ഒക്കെ നോക്കണല്ലോ, ജാക്കറ്റ് കെട്ടാണ്ട് അടിപൊളിയായിക്കണതാ കുട്ടികളുടെ. ഓലൊക്കെ മുഖത്തുള്ളേ സന്തോഷം ഒന്ന് നോക്കിയാണ് നിങ്ങൾ. എന്തായാലും കുട്ടികളായിട്ട് ഇങ്ങോട്ട് പോന്നോട്ടെ ഈ ഓണം വെക്കേഷൻ. നീന്തം പഠിപ്പിച്ചു കൊടുക്കണമെങ്കിൽ അങ്ങനെ പഠിപ്പിച്ചു കഴിഞ്ഞാൽ നീന്ത അറിഞ്ഞവർക്ക് ഇതാ ഇങ്ങനെ നീന്തി പോവാ. അഫ്നൊക്കെ ചിരിച്ചു നോക്കിയാണെങ്കിൽ ഓനക്കൊക്കെ ഭയങ്കര സന്തോഷമായി. കുട്ടികൾക്ക് ഏതായാലും കൊടുത്ത 100 റുപ്യ മുതലായിക്കട്ടോ. അജാതി ചാട്ടാണ് കുട്ടികൾ ചാടണം. ഇങ്ങോട്ട് നോക്കിയാണ്. അപ്പൊ ഇനി ഒന്ന് നോക്കണ്ട കേട്ടോ, ഈ ഓണം വെക്കേഷൻ ഇങ്ങോട്ട് പോന്നോളി. നമ്മളെ കൊണ്ടോട്ടി കാടപ്പടിക്കലേ ലാൻഡ്സ്റ്റർക്ക് കൊണ്ട് പോന്നോളി. പോരുമ്പോഴേ ഈ താഴെ കാണുന്ന നമ്പറിൽ വിളിച്ചാണ്ടേ മുൻകൂട്ടി ബുക്ക് ചെയ്ത് പോന്നോളിട്ടോ. കുട്ടികളെ സേഫ്റ്റിക്ക് വേണ്ടിയുള്ള എല്ലാ സംവിധാനങ്ങളും ഇവിടെ ഉണ്ട് കേട്ടോ. പിന്നെ അത് മാത്രമല്ല,
അപ്പൊ ഇതൊക്കെ നമ്മൾ ലാൻഡ്സ്റ്ററിന്റെ പൂളം നോക്കിയാണ്, ഏത് പാതിരാത്രി വന്നാലും നല്ല ക്ലിയർ ആട്ടോ. അപ്പൊ കെമിക്കൽ എഞ്ചിനീയർ മേൽനോട്ടത്തിലാണ് ഇതൊക്കെ മെയിൻറ്റെയിൻ ചെയ്യണത്. അപ്പൊ അങ്ങോട്ട് പോകുന്നവര് ധൈര്യമായിട്ട് പോരാ ഞങ്ങൾക്ക്. നമ്മളിതാ കുട്ടികളെ മക്കളായിട്ട് ഇങ്ങോട്ട് പോകുന്നതാണ്. അപ്പൊ ഈ ഓണം വെക്കേഷന് നമ്മൾ ലാൻഡ്സ്റ്ററിന്റെ കൂടെ അടിച്ചു പൊളിച്ച് കുളിച്ച് അങ്ങോട്ട് പോകുന്നോളി.